syro malabar സഭയുടെ എറണാകുളം അതിരൂപതയിൽ പുതിയ ക്രമത്തിൽ വിശുദ്ധ കുർബാന മാത്രം അർപ്പിക്കുവാൻ മാർപ്പാപ്പയുടെയും സിനഡിന്റെയും നിർദ്ദേശങ്ങൾ അംഗീകരിച്ച പള്ളികളെ പ്രതിസന്ധിയിലാക്കുന്നു. സിനഡ് സമ്മേളനം കൊച്ചിയിലെ മൗണ്ട് സെന്റ് തോമസിൽ നടക്കുമ്പോഴിറങ്ങിയ വിമത ക്യൂരിയയുടെ ഉദയം പേരൂർ പള്ളിയുടെ വികാരിക്കെഴുതിയ കത്ത് വിമത പ്രവർത്തനത്തിനുള്ള പ്രോത്സാഹനമായി മാറുന്നു. ഇടവക ദൈവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യമല്ല. ഇങ്ങനെ എഴുതുവാൻ ഒരു കൂരിയയ്ക്ക് എങ്ങനെ കഴിയുന്നു? പള്ളികൾ വിശുദ്ധ കുർബാന അർപ്പിക്കാത്ത വെറും കെട്ടിടങ്ങളായി മാറുന്നതിന് അനുവാദം നൽകുന്നത് സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും അറിഞ്ഞു തന്നെയാണ്. ഈ നയം പുതിയ ക്രമത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന എല്ലാ പള്ളികളിലും വൈകാതെ വിമത പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടേ കാണുവാൻ കഴിയൂ. മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്വന്തം സെന്റ് മേരീസ് ബസലിക്കയിൽ വർഷങ്ങളായി വിശുദ്ധ കുർബാന അർപ്പിക്കാതെ കിടക്കുന്നതും കാണാതെ പോകരുത്. ബസലിക്ക പൂട്ടിയതിന്റെ 999-ാം ദിനത്തിൽ വിശ്വാസികൾ പ്രതിഷേധിക്കുമ്പോഴാണ് പുതിയ കത്ത് വരുന്നത്. ആ ദിവസം തന്നെ marpappa നീതിക്കും സമാധാനത്തിനും വേണ്ടി പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനുമായി ആഹ്വാനം ചെയ്തിരിക്കുന്നത് ശ്രദ്ധേയമാണ്. വിമത വൈദിക അൽമായരുടെ വീര്യം നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് അൽമായ സിനഡ് നടത്തുവാൻ അതിരൂപതയുടെ കലൂർ റിന്യൂവൽ സെന്ററിൽ സ്ഥലം നൽകിയത്. അതിനെതിരായി മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിന്റെ പ്രധാന സഹായി വികാരി മെത്രാപ്പോലിത്തയോ ക്യൂരിയയോ വിരുദ്ധ അഭിപ്രായം പറഞ്ഞിട്ടില്ല. അൽമായ സിനഡ് വഴി വിമത പ്രവർത്തനം വിവിധ രൂപതകളിൽ ചേക്കേറുമ്പോൾ അവിടെ വിമതർക്ക് വലിയ സ്വാധീനമുണ്ടാകും. അപ്പോൾ വിവിധ രൂപതകളിലെ ഇടവകകളിൽ പ്രശ്നങ്ങളുണ്ടാക്കി വിശുദ്ധ കുർബാന മുടക്കും. വികല രീതികൾ അവിടെയും ആവർത്തിക്കുകയും വൈകാതെ എറണാകുളം ഉദയംപേരൂർ ബസലിക്ക മാതൃകയിൽ വിശുദ്ധ കുർബാനയില്ലാത്ത പള്ളികൾ വർദ്ധിക്കുകയും ചെയ്യും. വിശുദ്ധ കുർബാനയില്ലാത്ത വെറും ഹാളുകളായി പള്ളികൾ മാറുന്നത് ഈ സഭയുടെ തളർച്ചയ്ക്കും തകർച്ചയ്ക്കും കാരണമാകും. എറണാകുളം അതിരൂപതയിൽ 99% പേർക്കും ഇപ്പോൾ തന്നെ സഭ നിർദ്ദേശിച്ച വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ അവർക്ക് വിശുദ്ധ കുർബാന ഉചിതമായ രീതിയിൽ ലഭിക്കുന്നില്ല. അവരുടെ കൂദാശകളിൽ വിശുദ്ധ കുർബാന ലഭിക്കുന്നില്ല. ലജ്ജിച്ച് തലതാഴ്ത്തുന്ന ഈ സഭയുടെ വികലമായ നയത്തിൽ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയുവാൻ ഏതെങ്കിലും മെത്രാനോ വൈദികനോ ഉണ്ടോ?